ചൊവ്വാഴ്ച അഖിലേന്ത്യാ പൊതുപണിമുടക്കിനോടനുബന്ധിച്ച് തമിഴ്നാട്ടിലുടനീളം പ്രകടനവും യോഗവും നടന്നു. ചെന്നൈയിലെ അണ്ണാശാലയിലെ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കേന്ദ്ര ട്രേഡ് യൂണിയൻ നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. ചെന്നൈയിലെ അണ്ണാശാലയിലുള്ള LIC ഓഫീസിന് മുന്നിൽ LIC bank ജീവനക്കാർ പ്രതിഷേധ പ്രകടനം നടത്തി. മോദി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ, ദേശവിരുദ്ധ, കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMKയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള Labour Progressive Front, INTUC, CITU, AITUC എന്നിവയുൾപ്പെട്ട 10 trade യൂണിയനുകളാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. ചെന്നൈയിൽ ഗിണ്ടി, അമ്പത്തൂർ, തിരുവൊറ്റിയൂർ എന്നിവയുൾപ്പെട്ട പ്രധാന സ്ഥലങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങളും റോഡ് ഉപരോധങ്ങളും നടന്നു. വിവിധ ജില്ലകളിലും സമാനമായ പ്രക്ഷോഭങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതേസമയം ജനജീവിതം സാധാരണ പോലെയായിരുന്നു. സ്കൂളുകളും കോളേജുകളും പ്രവർത്തിച്ചു. സർക്കാർ സ്ഥാപനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളും ബാങ്ക്, ATM ഉൾപ്പെടെ പ്രവർത്തിച്ചു. സർക്കാർ ബസ്സുകളും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തി. കടകൾ തുറന്നിരുന്നു. ഗതാഗതം പതിവ് പോലെയായിരുന്നു. പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനെതിരെ തമിഴ്നാട് സർക്കാർ ജീവനക്കാർക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംസ്ഥാനത്തുടനീളം ബസ് സർവീസുകൾ തടസ്സമില്ലാതെ ഓടുമെന്ന് ഗതാഗത മന്ത്രി SS Sivasankar ഉറപ്പു നൽകിയിരുന്നു. ഡ്യൂട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർക്കെതിരെയോ മറ്റുള്ളവരെ പണിമുടക്കിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിക്കുന്നവർക്കെതിരെയോ നടപടിയെടുക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പതിവ് സർവീസുകൾ നിലനിർത്തുന്നതിനായി നഗരത്തിൽ 1500-ലധികം കരാർ ഡ്രൈവർമാരെ വിന്യസിച്ചതായി ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, സ്വതന്ത്ര മേഖലാ യൂണിയനുകളിലെ അംഗങ്ങൾ എന്നിവരുൾപ്പെടെ സംസ്ഥാനത്തൊട്ടാകെയുള്ള 4 മുതൽ 5 ലക്ഷം വരെ തൊഴിലാളികൾ പങ്കെടുത്തതായി യൂണിയൻ നേതാക്കൾ അവകാശപ്പെട്ടു. News bureau, Chennai.